ഹലോ, അപ്പോൾ ഇന്ന് ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ, ഞാൻ കുറച്ച് നാൾ ഒരു എന്താ പറയുക, അത്യാവശ്യം നന്നായിട്ട് ബുദ്ധിമുട്ടും ചെയ്തു. എന്താ എനിക്ക് സംഭവിക്കണമെന്നൊന്നും അറിയാതെ കുറേ കാലം ഞാൻ നടന്നിട്ടുണ്ടായിരുന്നു. പിന്നീട് അതെന്താന്നുള്ളത് മനസ്സിലാക്കുകയും ചെയ്തു. അതുപോലെ തന്നെ അതിൻ്റെ ഒരു ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ എടുത്തും ചെയ്തു. അപ്പോൾ അതിനെക്കുറിച്ചിട്ടൊരു വീഡിയോ ആണ് കേട്ടോ. ഞാൻ സത്യം പറഞ്ഞാൽ കുറച്ച് മുമ്പ് തന്നെ ഈ ഒരു വീഡിയോ ചെയ്യണമെന്ന് വിചാരിച്ചതാണ്. പക്ഷേ എന്താ പറയുക, ട്രീറ്റ്മെൻറ്റിൻ്റെ ആ ഒരു ഇത് കഴിഞ്ഞിട്ട് ഇനി അത് എത്രത്തോളം എന്താ പറയുക നമ്മളെ ശരീരത്തേക്ക് ഓക്കെ ആയിട്ടുണ്ട് എന്നുള്ളതോട് കൂടി ഒന്ന് കൺഫേം ആക്കിയതിന് ശേഷം വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടായിരുന്നു. അതിൻ്റെ ഇടയിൽ ഞാനിങ്ങനെ ഓരോ വീഡിയോയിൽ സൂചിപ്പിച്ചപ്പോഴും അതിനെക്കുറിച്ചിട്ടൊരു വീഡിയോ ചെയ്യുമെന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ ആദ്യം തന്നെ പറഞ്ഞുതരാം, ഞാനൊരു ഡോക്ടറോ കാര്യങ്ങളോ ഒന്നും അല്ലല്ലോ. അപ്പോൾ നമുക്ക് നമ്മുടെ ഒരു എക്സ്പീരിയൻസിലൂടെ നമുക്ക് പറഞ്ഞുതരാൻ പറ്റുന്നതുള്ളൂ, പറഞ്ഞുതരാൻ കഴിയുള്ളൂ കേട്ടോ. പിന്നെ ഞാനിവിടെ ഡ്രസ്സുകൾ മടക്കി വെക്കുന്നുണ്ട്. കുട്ടി ഉറങ്ങിയിരിക്കുകയാണേ, കാക്കൂടെ അല്ല. അപ്പോൾ ഓന് എണീക്കുമ്പോഴേക്കും ഈ വീഡിയോ എടുക്കലും കഴിയണം, ഡ്രസ്സ് മടക്കിവെക്കലും കഴിയണം, അങ്ങനെ എല്ലാതും കഴിയണം കേട്ടോ. അല്ലെങ്കിൽ ഓനും ഡ്രസ്സ് മടക്കി വെക്കാൻ കൂടും. അപ്പോൾ നമുക്ക് വിഷയത്തേക്ക് വരാം. അപ്പോൾ ഞാൻ ആദ്യം വിഷയത്തേക്ക് വരുന്നതിൻ്റെ മുന്നേ ഞാൻ ആദ്യം എൻ്റെ ഒരു ലൈഫിനെ കുറിച്ചിട്ടൊന്ന് പറഞ്ഞുതരാം, എന്നിട്ട് അതിലൂടെ വിഷയത്തേക്ക് വരാം. അതാണ് അതിന് കറക്റ്റ് ഉള്ളത്. ഓക്കെ, അപ്പോഴുള്ളത് സ്യൂട്ടാവുള്ളൂ. അപ്പോൾ നിങ്ങൾക്കറിയാലോ, ഞാൻ ഏകദേശം ഒരു രണ്ടായിരത്തി പതിനെട്ടിൽ ഞാൻ ചാനൽ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ചാനൽ തുടങ്ങിയതിൻ്റെ കൂട്ടത്തിൽ തന്നെ നിങ്ങൾക്കറിയാം, നൗഫാസ് കിച്ചൺ എന്നുള്ളൊരു ചാനലായിരുന്നു. അത്യാവശ്യം നന്നായിട്ട് വീഡിയോസൊക്കെ ഇട്ട് പെട്ടെന്ന് വൈറലാവുകയും അത്യാവശ്യം നന്നായിട്ട് വ്യൂസും കാര്യങ്ങളൊക്കെ വരും ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാനൊരു ടാർഗറ്റ് വെച്ചിട്ടുണ്ടായിരുന്നു. ആ ഒരു ടാർഗറ്റിനനുസരിച്ചിട്ടാണ് അതിലെ വീഡിയോസൊക്കെ പോയിട്ടുണ്ടായിരുന്നത്. ആ ഒരു റിയൽ ടൈം വ്യൂസും കാര്യങ്ങളൊക്കെ കുറഞ്ഞാൽ ഞാൻ വീണ്ടും ആ സെയിം ഡേ തന്നെ നെക്സ്റ്റ് വീഡിയോ അപ്ലോഡ് ചെയ്യും. അതായത് വീഡിയോക്ക് വ്യൂ ഇല്ലയെന്ന് കണ്ടാൽ അടുത്തതിന് വേണ്ടിയിട്ട് ഞാൻ അപ്ലോഡ് ചെയ്യായിരുന്നു. അത്രയും ഹാർഡ് വർക്കിംഗ് ആയിരുന്നു കേട്ടോ ആ ഒരു സമയത്ത്. അപ്പോൾ അങ്ങനെ ഉറക്കം എന്നൊക്കെ പറഞ്ഞാൽ ഏകദേശം ഒരു ഒന്ന് രണ്ട് വർഷം ഞാൻ രണ്ടോ മൂന്നോ മണിക്കൂറാണ് ഉറങ്ങിയിട്ടുണ്ടാവുക. പിന്നെ അതിന് ശേഷമാണ് ഞാൻ ബേക്കിങ് തുടങ്ങുന്നത്. ആ ബേക്കിങ് തുടങ്ങിയ സമയത്താണെങ്കിലും എങ്ങനെയെന്ന് വെച്ചാൽ എന്താ പറയുക, രാത്രിയാണെങ്കിൽ നമുക്ക് മിതമായിട്ടുള്ളൊരു ഉറക്കമൊന്നും കിട്ടൂല. നമുക്കൊരു ആറ് മണിക്കൂറെങ്കിലും ഉറക്കം കിട്ടണം. പക്ഷേ ആ ഒരു ഉറക്കവും കാര്യങ്ങളൊന്നും എന്താണെങ്കിലും ആ സമയത്ത് കിട്ടൂല. കാരണം ചില സമയത്തൊക്കെ രാത്രി വിളിച്ചിട്ടാണ് ഓർഡറൊക്കെ തരിക, രാവിലേക്കൊക്കെ ഒരു ആറ് കിലോ കേക്ക് വേണമെന്നൊക്കെ. പിന്നെ എൻ്റെ ഒരു ക്യാരക്ടർ എങ്ങനെയാ വെച്ചാൽ ഒരു കാര്യത്തിനോട് ഡെഡിക്കേറ്റഡ് ആയാൽ പിന്നെ ഞാനത് എത്രയും പെട്ടെന്ന്, അപ്പോൾ ഏത് രാത്രിയാണെങ്കിലും നമ്മളത് ചെയ്ത് കൊടുക്കുമെന്ന് പറയുമല്ലോ, അങ്ങനെയാണ് എൻ്റെ ഒരു സ്വഭാവം ഉണ്ടായിട്ടുണ്ടായിരുന്നത്. അവിടെ ഞാൻ ഹെൽത്ത് കൺസിഡർ ചെയ്യാനോ ഒന്നും നിന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അങ്ങനെ എന്താ ആ ഒരു സമയത്തൊക്കെ എന്ന് പറഞ്ഞാൽ തീരെ ഉറക്കവും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ ഭക്ഷണമാണെങ്കിലും ഞാൻ അതിലൊന്നും അത്ര ഒരു ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നില്ല. കുട്ടികൾക്കാണെങ്കിലും ബാക്കിയുള്ളവർക്കാണെങ്കിലൊക്കെ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഫുഡും കാര്യങ്ങളൊക്കെ കൊടുക്കും. പക്ഷെ ഒട്ടുമിക്ക സമയത്ത് ഞാനത് കഴിക്കാൻ മറന്നിട്ടുണ്ടാവും. പിന്നെ ചോക്ലേറ്റ്സും കാര്യങ്ങളൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞാൻ അത് കഴിച്ചിട്ടുണ്ടായിരുന്നു. അതുള്ളൂ എൻ്റെ ഒരു ഫുഡ് എന്ന് പറയാനൊരു മെയിനായിട്ട് ചെന്നിട്ടുണ്ടാവുള്ളൂ കേട്ടോ. അങ്ങനെയൊക്കെയായിരുന്നു ഞങ്ങളൊരു ലൈഫ്. മീൻസ് എനിക്ക് ഉറക്കം എന്നുള്ളത് വളരെ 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 കുറവായിരുന്നു. ഇപ്പോൾ കോളേജിൽ പഠിക്കുന്ന സമയത്താണെങ്കിലും നോട്ട്സ് റെഡി ആവാനും കാര്യങ്ങളൊക്കെ ആയിട്ട് ഉറക്കം അത്യാവശ്യം നന്നായിട്ട് ഒഴിവാക്കിയിട്ടുണ്ട്. പിന്നെ കല്യാണം കഴിഞ്ഞിട്ടാണെങ്കിലും നമുക്ക് അത്യാവശ്യം നന്നായിട്ട് ലൈഫ് സ്ട്രെസ് ഉണ്ടായിരുന്നു. അപ്പോൾ അത് ഒട്ടും തന്നെ കൺട്രോളബിൾ അല്ലായിരുന്നു. അപ്പോൾ അപ്പോഴും ഒരുപാട് ഉറക്കം പോയിട്ടുണ്ട്. പിന്നെ ഈ ചാനലും കാര്യങ്ങളൊക്കെ തുടങ്ങിയപ്പോൾ പിന്നെ പറയും വേണ്ട. പിന്നെ നമ്മുടെ ഒരു എന്താ പറയുക, ഒരു ഓട്ടപ്പാച്ചില്ലായിരുന്നു, നമ്മുടേതായിട്ടുള്ളൊരു ഓട്ടപ്പാച്ചില് എന്ന് പറയില്ലേ, അങ്ങനെയായിരുന്നു. അങ്ങനെ എനിക്ക് നന്നായിട്ട് തലവേദന തുടങ്ങി, മൈഗ്രെയിനാണ്. അപ്പോൾ അറിയാമല്ലോ, നമ്മൾ ഉറക്കവും കാര്യങ്ങളൊക്കെ കറക്റ്റ് കിട്ടണം ഈ മൈഗ്രെയിൻ ഉള്ളവർക്ക്. ഞാൻ എന്താ ചെയ്യുക വെച്ചാൽ മൈഗ്രെയിൻ ഉണ്ടാകുമ്പോൾ ഡോളോ കുടിക്കും. അങ്ങനെ മൈഗ്രെയിന് അങ്ങനെയാണ് മാറും. അങ്ങനെ അങ്ങനെ പോകുമായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ ഇടയ്ക്ക് ഇങ്ങനെ ഓരോ ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ മൈഗ്രെയിനൊന്നും അതിൽ കൺട്രോളബിൾ അല്ലായിരുന്നു. കൺട്രോളബിൾ ആവണമെങ്കിൽ നമ്മളെ ലൈഫ് സ്റ്റൈലും കൂടെ മാറണം. ലൈഫ് സ്റ്റൈൽ മാറ്റാൻ പറ്റിയൊരു സാഹചര്യം ഇല്ലായിരുന്നു. എല്ലാതും കഴിഞ്ഞ ശേഷമാണ് പിന്നെ കാക്കൊരു കട തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ആ സമയത്താണെങ്കിലും കാക്കു നട്ടപ്പാതിരാക്കാണ് വരിക. കാക്കു വരാതെ ഞാനൊട്ട് ഉറങ്ങൂല്ല. കാക്കു വന്ന് ഭക്ഷണമൊക്കെ കഴിച്ച് കുറച്ച് നേരം വർത്താനൊക്കെ പറഞ്ഞിരുന്നിട്ടാണ് പിന്നെ ഞങ്ങൾ ഉറങ്ങുക. ഏകദേശം ഒരു മണി അപ്പോഴും ആകും. പിന്നെ അത് കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ ഈ ഒരു അക്കാഡമി തുടങ്ങുന്നത്, NOUFA'S അക്കാഡമി എന്നുള്ളത്. അതാണ് ഇപ്പോഴും നമ്മൾ നടന്നുകൊണ്ടിരിക്കുന്നതും. NOUFA'S അക്കാഡമി ഏകദേശം ഒരു മൂന്ന് മൂന്നര വർഷത്തോളമായി നമ്മളത് തുടങ്ങിയിട്ട്. നമ്മൾ എസ് എസ് എൽ സിയും പ്ലസ് ടുവും ഡിഗ്രിയും പി ജിയും പിന്നെ അതുപോലെ തന്നെ ഫാഷൻ ഡിസൈനിങ്, ബ്യൂട്ടീഷ്യൻ കോഴ്സ്, പിന്നെ റെസിൻ ആർട്ട്, റെസിൻ ആർട്ട് ഞാൻ തന്നെയാണ് കൊടുക്കുന്നത്. അങ്ങനെ നമ്മളെ ഒട്ടുമിക്ക എല്ലാ കോഴ്സുകളും ഇപ്പോൾ S L C plus two എന്നൊക്കെ പറഞ്ഞാൽ എന്താ പറയുക, ഒരുപാട് വർഷങ്ങൾക്ക് ശേഷമൊക്കെ ചെയ്യാൻ തയ്യാറായിട്ടുള്ള ഒരുപാട് പേരുണ്ടാവും. അവർക്കൊക്കെ എസ് എസ് എൽ സിയും പ്ലസ് ടു ആണ്. നമ്മൾ നോർമൽ സ്കൂളത്തെ എസ് എസ് എൽ സിയും പ്ലസ് ടു അല്ല, എൻ ഐ ഒ എസ് ആണ്, പിന്നെ ബോസയാണ്, പിന്നെ ഡിഗ്രികളാണെങ്കിലും ഓൺലൈനായിട്ടുള്ളതാണ്. അപ്പോൾ അതിൻ്റെ എൻക്വയറീസും കാര്യങ്ങളുമായിട്ട് അങ്ങനെയും പോയി. അങ്ങനെ എനിക്കിങ്ങനെ ഉറക്കം കുറഞ്ഞ് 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 പിന്നെ അത് എൻ്റെ ലൈഫായിട്ട് സെറ്റായി. തലവേദനിക്കും, ഞാൻ ഡോളോ കുടിക്കും, ഉറക്കം കുറവാണ്, അങ്ങനെ അങ്ങനെ പോവായിരുന്നു. അങ്ങനെയാണ് എനിക്കൊരു മൂന്നാല് വർഷമായിട്ട് എനിക്കിങ്ങനെ, അതായത് നീനുമോളൊക്കെ ഉണ്ടായതിന് ശേഷം കേട്ടോ, നീനുമോൾക്ക് ഇപ്പോൾ ഏകദേശം അഞ്ച് വയസ്സാണ് ഈ പതിനാലാം തീയതിക്കൊക്കെ ആവുക. അപ്പോൾ ആ ഒരു സമയത്ത് എനിക്ക് ഇങ്ങനെ നീനുമോളൊക്കെ ഉണ്ടായി ഒന്നിങ്ങനെ സെറ്റായി ഞാനിങ്ങനെ എണീറ്റ് നിന്നിട്ടുള്ളൂ. അപ്പോൾ തന്നെ എനിക്ക് എപ്പോഴും തോന്നിട്ട് എനിക്ക് പഴയ ആ ഒരു ഉഷാറൊന്നും കിട്ടുന്നില്ല. കാരണം ഞാനൊക്കെ എന്ന് പറഞ്ഞാൽ രാവിലെ വീട്ടിലത്തെ പണികളൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ കോഴി ഫാമൊക്കെ ഇറങ്ങും. കോഴി ഫാമത്തെ എല്ലാ പണികളും ചിലപ്പോൾ കഴിഞ്ഞിട്ട് വൈകുന്നേരം കയറിയാലും എനിക്കങ്ങനെ ഒരു ക്ഷീണമോ അല്ലെങ്കിൽ ഒരു കുഴക്കോ തളർച്ചയൊന്നും അങ്ങനെ ഉണ്ടാവാറില്ല. പക്ഷേ നമ്മൾ എന്തെങ്കിലും ഒന്ന് ചെയ്യുമ്പോഴത്തേന് പെട്ടെന്ന് ക്ഷീണിക്കുക, അങ്ങനെയൊക്കെ എനിക്കിങ്ങനെ ഫീൽ ചെയ്യൽ തുടങ്ങി കേട്ടോ. അങ്ങനെയാണ് പിന്നെ ഞാൻ എൻ്റെ പണികൾക്കൊക്കെ, അതായത് അടിച്ചു വാരാനും തുടക്കാനും കുറച്ച് വീട്ടിലത്തെ മുറ്റം കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള പണികൾക്കൊക്കെ ഞാനൊരു ചേച്ചിനെ നിർത്തിയിട്ടുണ്ടായിരുന്നു. കാരണം എനിക്കിങ്ങനെ ക്ഷീണം തോന്നുക, കുഴക്ക് തോന്നുക. അപ്പോഴൊക്കെ ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നത് ഇനിയിപ്പോൾ ചിലപ്പോൾ നമ്മളെ അടുപ്പിച്ചില്ല പ്രസവം പൊന്നും ചിന്നും എന്നൊക്കെ പറഞ്ഞാൽ ഒന്നേ മുക്കാൽ വയസ്സിൻ്റെ മാറ്റുള്ളൂ. പിന്നെ ഒരു നാല് വർഷം കഴിഞ്ഞ് പിന്നെ നീനുമോളുണ്ടായി. അപ്പോൾ അതിൻ്റെ ഒരു അടുപ്പിച്ചില്ല പ്രസവവും കാര്യങ്ങളൊക്കെ ഉള്ളൊരു പ്രയാസം കൊണ്ടായിരിക്കാം ഒരു പക്ഷേ ഇങ്ങനെ ക്ഷീണവും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടാവുക എന്നുള്ളതായിരുന്നു. പിന്നെ ഞാനിങ്ങനെ ഫുഡും കാര്യങ്ങളൊക്കെ മാക്സിമം ശ്രദ്ധിക്കാൻ തുടങ്ങി.
അങ്ങനെ അങ്ങനെ ഇതായിട്ടോ. പിന്നെ ഞാൻ ലക്കിക്കുട്ടീനെ പ്രഗ്നൻ പ്രഗ്നൻ്റ് ആവണതൊക്കെ എനിക്ക് അപ്പോഴൊക്കെ ആണെങ്കിലും കുറച്ച് നേരം നിന്നാൽ അല്ലെങ്കിൽ നമ്മൾ എവിടേക്കെങ്കിലുമൊക്കെ ഒന്ന് ആയാൽ പെട്ടെന്ന് കിതക്കുക, പിന്നെ കയ്യും കാലൊക്കെ ഇങ്ങനെ തളരുക. ഇപ്പോൾ എന്താ പറയുക, കുറച്ച് നേരം നടക്കുകയാണെങ്കിൽ കുഴപ്പമുണ്ടാവില്ല കേട്ടോ. ഇപ്പോൾ ഒരു അര കിലോമീറ്റർ നടക്കുകയാണെങ്കിൽ വലിയൊരു പ്രയാസം തോന്നൂല. പക്ഷേ ഒരു അഞ്ച് മിനിറ്റ് നിന്നോടത്ത് നിൽക്കുമല്ലോ നമ്മൾ, വെറുതെ ഇങ്ങനെ നിൽക്കുമല്ലോ, അങ്ങനെ എനിക്ക് നിൽക്കാൻ വയ്ക്കൂല. അങ്ങനെ നിൽക്കുമ്പോഴത്തേന് എൻ്റെ അരക്കുന്ന് കീപ്പിട്ട് ഇങ്ങോട്ട് ഒരു കുഴച്ചിലൊക്കെ ഇങ്ങനെ തോന്നുക കേട്ടോ. അപ്പോഴൊന്നും എനിക്കിത് എന്താണെന്നോ അല്ലെങ്കിൽ ഇങ്ങനെയൊന്നും എനിക്ക് മനസ്സിലാവണില്ല. അതേപോലെ തന്നെ ബാക്ക് പെയിന് ബാക്ക് പെയിന് അത്യാവശ്യം നന്നായിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് എനിക്ക് ബാക്കിന് ഒരു ചെറിയ പ്രശ്നവും കാര്യങ്ങളൊക്കെ ഉണ്ടായതുകൊണ്ട് അതിൻ്റെ ബാക്കിയായിരിക്കും എന്നാണ് ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. ഇതൊന്നും ഞാനങ്ങനെ ഒരു ഭയങ്കര സംഭവമാക്കിങ്ങാണ്ടോ അല്ലെങ്കിൽ അതൊന്നും ശ്രദ്ധിക്കാനൊന്നും ഞാൻ നിന്നില്ല കേട്ടോ. എനിക്കിങ്ങനെ ഫീൽ ചെയ്യണുണ്ട്, എന്താ പറയുക, ഇങ്ങനെയൊക്കെ ഉണ്ട്, പക്ഷേ ഇതിനൊക്കെ ട്രീറ്റ്മെൻറ്റ് എടുക്കണം എന്നോ അങ്ങനൊന്നും ഞാനങ്ങനെ ആലോചിച്ചിട്ടുണ്ടായിരുന്നില്ല. എനിക്കിങ്ങനെ ക്ഷീണം തോന്നുക, രാവിലെ എണീക്കാനും വളരെ ബുദ്ധിമുട്ട്. അപ്പോഴൊക്കെ ഞാൻ വിചാരിക്കണത് നമ്മൾ വൈകിട്ടാണല്ലോ ഉറങ്ങണത്, പിന്നെ ഒരുപാട് കാലങ്ങളെന്ന് പറഞ്ഞ പോലെ നമുക്ക് ഉറക്കവും കാര്യങ്ങളോ അതും ഇല്ല. അപ്പോൾ അതുകൊണ്ടൊക്കെ ആയിരിക്കും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്, ശരീരം ക്ഷീണിച്ചുകൊണ്ടായിരിക്കും എന്നുള്ളതൊക്കെയാണ്. പിന്നെ ഫുഡും കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കാൻ തുടങ്ങി. എന്നിട്ട് എനിക്കൊരു മാറ്റമൊന്നും തോന്നുന്നില്ല, എനിക്കിങ്ങനെ നിൽക്കാൻ വയ്ക്കണില്ല, പിന്നെ ഒരുപാട് പണിയെടുക്കാൻ വയ്ക്കണില്ല, അങ്ങനെയൊക്കെ കേട്ടോ. അപ്പോൾ ഇതെന്താണോ ഏതാണെന്നൊന്നും എനിക്ക് അറിയാൻ പറ്റണില്ല. പിന്നെ ഞാൻ എൻ്റെ ഒരു ഫ്രണ്ടിനോട് പറഞ്ഞപ്പോൾ ഫ്രണ്ടിനോട് ഈ ഒരു കാര്യം പറഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞു, ഈ ഇത്രയും ഹാർഡ് വർക്ക് ചെയ്യണതും എൻ്റെ വിശേഷങ്ങളും ഒട്ടുമിക്ക എല്ലാ കാര്യങ്ങളും ഈ യൂട്യൂബിൽ ചെയ്യണതല്ലേ, അപ്പം എനിക്ക് കണ്ണേറ് തട്ടിക്കും എന്ന് പറഞ്ഞു കേട്ടോ. ഞാൻ അത് നമുക്ക് വലിയൊരു മൈൻഡും കാര്യങ്ങളൊന്നും കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. നമുക്ക് അങ്ങനെ ഉണ്ടെങ്കിൽ തന്നെ നമുക്കൊന്നും ചെയ്യാനില്ലല്ലോ, പ്രാർത്ഥിക്കുക എന്നുള്ളതല്ലാതെ. അപ്പം ഞാനത് നമുക്ക് വല്ലാതൊരു മൈൻഡും കാര്യങ്ങളൊന്നും കൊടുത്തതുമില്ല. പിന്നെയും എനിക്കിങ്ങനെ പ്രയാസങ്ങളും കാര്യങ്ങളൊക്കെ നന്നായിട്ടുണ്ട് കേട്ടോ. ആ ഒരു സമയത്താണ് ഞാൻ ലക്കിക്കുട്ടിനെ വീണ്ടും ലക്കിക്കുട്ടിനെ പ്രഗ്നൻ്റ് ആവണതും. അപ്പോഴാണെങ്കിലും എനിക്ക് ഭയങ്കര ഒരു ശരീരം ഇങ്ങനെ ക്ഷീണിക്കുക, കയ്യും കാലും ഇങ്ങോട്ട് തളരുക, അങ്ങനെയൊക്കെ ഇങ്ങനെ തോന്നുക കേട്ടോ. എന്നാൽ ഇതൊന്നും ഡോക്ടറോട് പറയാനുള്ളൊരു അന്തൊന്നുമില്ല കേട്ടോ. ഡോക്ടറോട് ചോദിക്കും, ഡോക്ടർ ചോദിക്കും ക്ഷീണം കാര്യം, ഛർദി നന്നായിട്ടുണ്ട്, നന്നായിട്ട് ക്ഷീണമുണ്ട് അറിയും, ഇടയ്ക്ക് തലവേദന എന്താ പറയുക ഓവറായിട്ട് പോയിട്ട് ഇഞ്ചക്ഷൻ വെക്കും ഒക്കെ ചെയ്യും. ലേബർ റൂമിലാക്കാൻ നമ്മൾ പ്രഗ്നൻ്റ് ആകുമ്പോൾ നമ്മൾ ചെല്ലുമ്പോൾ നമ്മൾ ലേബർ റൂമിലാണല്ലോ ഇഞ്ചക്ഷൻ വെച്ചിട്ട് കിടത്തുക. അപ്പോഴാണെങ്കിലും ഞാൻ ഡോക്ടറോട് ഈ ഒരു കാര്യങ്ങളൊന്നും പറയുന്നില്ല. പിന്നെ ഒരു പ്രാവശ്യത്തെ ഞാൻ സൂചിപ്പിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞു ഇങ്ങനെ പ്രഗ്നൻസി അല്ലേ, അപ്പോൾ അതുകൊണ്ടായിരിക്കും എന്നുള്ളത്, എന്നാൽ അതിൻ്റെ മുമ്പുണ്ടായിരുന്നു എന്നുള്ളത് ഞാനോട് പറഞ്ഞതുമില്ല, എനിക്കിങ്ങനെയൊക്കെ പെട്ടെന്ന് തോന്നലുണ്ട് എന്നുള്ളതോ ഒന്നും ഞാൻ പറഞ്ഞില്ല. അങ്ങനെ പ്രസവവും കാര്യങ്ങളും കഴിഞ്ഞു. അപ്പോഴാണെങ്കിലും എനിക്ക് ഈ ഒരു ഇങ്ങനെ കൂടുക, ക്ഷീണം ഇങ്ങനെ കൂടിക്കൂടി വരിക. രാത്രിയാണെങ്കിലും ചിലപ്പോൾ മര്യാദക്ക് ഉറക്കമുണ്ടാവില്ല, ഇനിയിപ്പോൾ ഉറങ്ങിയാൽ തന്നെ ചിലപ്പോൾ രാവിലെ നീക്കൂല. അങ്ങനെയൊക്കെ ഒരു എന്താ പറയുക ഒരു റുട്ടീൻ ഇങ്ങോട്ട് എനിക്ക് സെറ്റായി കിട്ടണില്ലേ.
ഞാൻ കുറേ ശ്രമിച്ചു നോക്കും, പക്ഷെ എനിക്ക് ലൈഫ് എനിക്ക് ആ ഒരു കറക്റ്റ് റുട്ടീൻ എനിക്ക് കിട്ടി കിട്ടണില്ല. അതിൽ പിന്നെ തലവേദന കൂടിക്കൂടി വരൽ തുടങ്ങിട്ടോ. ഡെയിലി എന്ന് പറഞ്ഞ പോലെ എനിക്ക് തലവേദനയ്ക്കെല്ലാം തുടങ്ങി. പിന്നെ ഞാനും കാക്കൊക്കെ എങ്ങനെയാ വെച്ചാൽ ഇടയ്ക്കിടയ്ക്ക് പോയിട്ടൊന്ന് ബ്ലഡ് ടെസ്റ്റ് ചെയ്യും കേട്ടോ. എന്തെങ്കിലുമൊക്കെ അതിങ്ങാണ്ട് ഉണ്ടാകുമ്പോൾ ഞങ്ങൾ ഷുഗറും അതുപോലെ തന്നെ കൊളസ്ട്രോളും ചെക്ക് ചെയ്യും. പിന്നെ ചില സമയത്ത് ഇങ്ങനെ ഓഫറുകളും കാര്യങ്ങളൊക്കെ ഉണ്ടാവില്ലേ, ഈ നീതി ലാബ് പോലെ അഞ്ഞൂറ് രൂപയുടെ ചെക്കപ്പും കാര്യങ്ങളൊക്കെ. ആ സമയത്ത് അതൊക്കെ ചെക്ക് ചെക്ക് ചെയ്യുക, തൈറോയിഡും കാര്യങ്ങളൊക്കെ. അപ്പോൾ അതൊക്കെ എനിക്ക് നോർമലാക്കാറും. എനിക്ക് അങ്ങനെ ഒരു ഇപ്പോൾ എൻ്റെ കഴുത്ത് നല്ല ഇടുങ്ങിയിട്ടാണ്, വളരെ കുറച്ച് കഴുത്തുള്ളൂ, ഭയങ്കര ഇടുങ്ങിയിട്ടാണ്. പുറത്തുനിന്ന് ഒരാൾ കാണുമ്പോൾ സ്വാഭാവികമായിട്ടും ചോദിക്കും എനിക്ക് തൈറോയിഡ് ഉണ്ടോയെന്നില്ല. പക്ഷെ എനിക്ക് തൈറോയിഡ് ഇല്ല, അങ്ങനത്തെ ഒരു പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇടയ്ക്കിടയ്ക്ക് ചെക്ക് ചെയ്യണതുമാണ്, അങ്ങനെയൊന്നും ഇല്ലേനും. അപ്പോൾ നമുക്ക് ഇപ്പോൾ ഞാനിപ്പോൾ ആരോടെങ്കിലും പറയുകയാണെങ്കിൽ തന്നെ ചിലപ്പോൾ ഓല് പറയും എന്താണ് ഈ തൈറോയിഡ് ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാറ്, തൈറോയിഡ് ടെസ്റ്റ് ചെയ്യും നോർമലാണ്. അപ്പോൾ ഞാൻ വിചാരിക്കണത് അതൊക്കെ എല്ലാവർക്കും ഇല്ലതാണ്, ഈ ക്ഷീണവും കാര്യങ്ങളും ഈ പ്രയാസങ്ങളൊക്കെ ഇപ്പോൾ ആർക്കല്ലാത്തത്, എല്ലാവർക്കും ഇല്ല തന്നെയല്ലേ, അങ്ങനെയൊക്കെ വിചാരിച്ചിട്ടും ഞാനങ്ങനെ പോവാണ്. അങ്ങനെ ഭയങ്കര ഡെയിലി എന്ന് പറഞ്ഞ പോലെ തലവേദന, എനിക്ക് വെയ്ക്കണില്ല, ഭയങ്കര ക്ഷീണവും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ ഞാൻ അതിൻ്റെ ഇടയിൽ ഹോമിയോ ഡോക്ടറെ കാണിക്കാറുണ്ടായിരുന്നു തലവേദനയ്ക്ക്, വാണിയമ്പലത്തിലെ അസ്ലം ഡോക്ടർ. മൂപ്പരെ കാണിച്ചിട്ടാണ് എനിക്ക് തലവേദന ഒന്ന് കൺട്രോളബിൾ ആവാൻ പറ്റിയത് കേട്ടോ. അതായത് ഇപ്പം ഞാൻ ഒരു ദിവസം തന്നെ രണ്ട് ഡോളൊക്കെ കഴിച്ചിരുന്ന ഞാൻ ഒന്നരാടം ഓരോ ഡോളോമൊക്കെ എത്തിയത് ഈ ഒരു വാണിയമ്പലത്തിലെ അസ്ലം ഡോക്ടറെ മരുന്നുകൊണ്ടായിരുന്നു കേട്ടോ, ഹോമിയോ ഡോക്ടറാണ്. അപ്പോൾ അങ്ങനെയൊക്കെ ആയി ഇങ്ങനെ ഇതൊക്കെ ഇങ്ങനെ കൺട്രോളബിൾ ആയപ്പോൾ ഞാനൊരു ദിവസം സാറിനോട് പറഞ്ഞു, സാറേ എനിക്ക് ഇങ്ങനെ ഒരു പ്രശ്നമുണ്ട്, എനിക്കിങ്ങനെ നിൽക്കാനൊന്നും വയ്ക്കണില്ല, കുറച്ച് നേരം നിൽക്കുമ്പോഴത്തേന് ഞാൻ കുഴങ്ങാണ്, പിന്നെ ഇങ്ങനെ ഒരു ക്ഷീണവും കാര്യങ്ങളൊക്കെയാണ്, എനിക്ക് രാവിലെ ഉറ എന്താ പറയുക എണീക്കാനോ അങ്ങനെയൊക്കെ എനിക്ക് ഭയങ്കര പ്രയാസം തോന്നുന്നു കാരണം. അതിന് സാറിനോട് പറഞ്ഞു വൈറ്റമിൻ ഡി ത്രീ ഒന്ന് നമുക്ക് ടെസ്റ്റ് ചെയ്ത് നോക്കുക, കാൽഷ്യം അങ്ങനത്തെ ഒക്കെ ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കുക പറഞ്ഞു. അങ്ങനെ സാർ അപ്പം തന്നെ പറഞ്ഞു എനിക്ക് ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടെങ്കിൽ ചിലപ്പോൾ എനിക്ക് പതിനഞ്ചിൻ്റെയും താഴേക്കാരം, ഏതായാലും ഒന്ന് നോക്കി നോക്കുക പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ നോക്കി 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 നോക്കിയപ്പോഴാണ് മനസ്സിലായത്. അപ്പോൾ ആ ഒരു സമയത്ത് മാത്രം ആ ടെസ്റ്റ് ചെയ്തിരുന്ന സമയത്ത് ഞാൻ തൈറോയിഡ് ടെസ്റ്റ് ചെയ്തിട്ടും ഏകദേശം ഒരു ഒരു വർഷത്തോളം എന്ന് പറഞ്ഞ പോലെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ തൈറോയിഡ് ടെസ്റ്റ് ചെയ്തപ്പോൾ തൈറോയിഡ് കുറവല്ല, കൂടുതലാണ്, ഭയങ്കര കൂടുതലാണ്. അതേപോലെ തന്നെ വൈറ്റമിൻ ഡി ത്രീ ഒരു പതിമൂന്നിലൊക്കെയാണ് നിൽക്കുന്നത്. അങ്ങനെ സാറിനോട് പറഞ്ഞു, അതിൽ സാറ് മരുന്ന് തന്നു. മരുന്ന് ഞാൻ ഒരു മാസം ഒന്നര മാസത്തോളം ഞാൻ മരുന്ന് കുടിച്ചു. ഞാൻ ടെസ്റ്റ് ചെയ്തപ്പോൾ പതിമൂന്നിലൊക്കെ നിൽക്കുന്നത് പതിനൊന്ന് എന്താ പറയുക പതിനൊന്ന് സംതിങ്ങൊക്കെ എത്തി. അതായത് കുറഞ്ഞു വരികയാണ്. വൈറ്റമിൻ ഡി ത്രീ ഇങ്ങനെ കുറഞ്ഞുകൊണ്ടിരിക്കണം. മരുന്ന് കുടിച്ചിട്ടും അത് നമ്മുടെ ശരീരത്തോട്ട് ഏൽക്കണില്ല.
അപ്പോൾ സാറ് പിന്നെ ഫസ്റ്റ് തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇത്ര കുറവാകുമ്പോൾ ചിലപ്പോൾ നമുക്കൊന്ന് ഇഞ്ചക്ഷൻ വെക്കേണ്ടി വരും, ഒന്ന് ബൂസ്റ്റ് ചെയ്ത് കൊടുക്കേണ്ടി വരും എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം ഞാൻ രണ്ടാഴ്ചക്കാണല്ലോ നമുക്ക് മരുന്ന് വരിക. രണ്ടാമത്തെ ആഴ്ച ഞാൻ ചെന്നപ്പോഴും പറഞ്ഞിട്ടുണ്ടായിരുന്നു എനിക്ക് ക്ഷീണമൊന്നും വിട്ടൊഴിഞ്ഞ് പോയിട്ടില്ല, ഞാൻ മരുന്നൊക്കെ ഡയറക്റ്റ് കുടിക്കണുണ്ട്, കറക്റ്റ് കുടിക്കണുണ്ട് എന്നില്ല. അപ്പോൾ സാറ് പറഞ്ഞിട്ടുണ്ടായിരുന്നു ചിലപ്പോൾ വൈറ്റമിൻ ഡി ത്രീ ഒന്ന് സെറ്റ് ആവുന്നുള്ളേക്കാരം, ചിലപ്പോൾ അങ്ങനെ പെട്ടെന്ന് ഒന്നും കൂടുതലുണ്ടാവില്ല എന്നൊക്കെ പറഞ്ഞിരുന്നു. പിന്നെ അങ്ങനെയാണ് നമ്മളെ വണ്ടൂർ നിംസിൽ എന്തോ എനിക്ക് തോന്നുന്നു തലവേദനിച്ചിട്ട് ചെന്നപ്പോഴാണോ അങ്ങനെ എന്തോ ആയപ്പോഴാണ് ഒന്നുകൂടെ ഒന്ന് ടെസ്റ്റ് ചെയ്തപ്പോഴും നല്ല കുറവാണ്. അതായത് ഫസ്റ്റത്തെ പ്രാവശ്യം നോക്കി അപ്പോൾ തൈറോയിഡ് കൂടുതലാണ്. അപ്പോൾ സാറ് പറഞ്ഞു തൈറോയിഡ് കൂടുതലാണ്, നമുക്ക് നെക്സ്റ്റ് ടൈം മരുന്ന് എടുക്കുക, ഇപ്പം മരുന്ന് എടുക്കണ്ട പറഞ്ഞു. അതിനെ ഒന്നുകൂടെ ടെസ്റ്റ് ചെയ്തിട്ട് നമുക്ക് കൊടുക്കുക നോക്കാറുന്നു. അങ്ങനെ ഞാനൊരു ഏകദേശം ഒരു മാസം കഴിഞ്ഞിട്ട് ടെസ്റ്റ് ചെയ്തപ്പോൾ തൈറോയിഡ് ബാക്ക് ടു നോർമൽ ആയിക്കണ്. ഞാൻ അപ്പോൾ തന്നെ കാൽഷ്യത്തിന് സോറി വൈറ്റമിൻ ഡി ത്രീൻ്റെ മരുന്നും കാര്യങ്ങളൊക്കെ കൊടു എടുക്കുന്നുണ്ടല്ലോ. പക്ഷെ എനിക്ക് വൈറ്റമിൻ ഡി ത്രീ ആണെങ്കിലോ കുറഞ്ഞ് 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 വരികയാണ്. അതിൽ പിന്നെ ഇഞ്ചക്ഷൻ വെക്കേണ്ടി വന്നിട്ട് അതിൽ പിന്നെ വണ്ടൂർ ഫിസിഷ്യനെ കാണിച്ചു. ഫിസിഷ്യനല്ല ഇതിന് ശരിക്കും ഇതിന് കാണിക്കത്രേ, നമ്മൾ ഓർത്തോനെയാണ് കാണിക്കുകയാണെന്നാണ് പറയുന്നത്. പക്ഷെ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നത് ഫിസിഷ്യനെയാണ്. അതിൽ ഫിസിഷ്യനെ കാണിച്ച് അപ്പോൾ ഞാൻ കാര്യങ്ങൾ പറഞ്ഞു. ഞാനിങ്ങനെ ഹോമിയോ മരുന്ന് കുടിച്ചിട്ടുണ്ടായിരുന്നു, ഏകദേശം ഒന്നര മാസത്തോളം ഞാൻ ഹോമിയോ മരുന്ന് കുടിച്ചു. പക്ഷേ കുടിച്ചതിന് അപേക്ഷിച്ച് നോക്കുകയാണെങ്കിൽ വീണ്ടും വീണ്ടും കുറഞ്ഞ് വന്നിക്കുകയാണ് എന്നുള്ളത് പറഞ്ഞു. അതിൽ പിന്നെ ഒരു എന്ത് ചെയ്തു, ഇഞ്ചക്ഷൻ വെക്കാൻ പറഞ്ഞു. അപ്പോൾ ഇഞ്ചക്ഷൻ വെച്ചു. അങ്ങനെ എനിക്ക് തോന്നുന്നു രണ്ടാഴ്ച ഗ്യാപ്പിലാണ് തോന്നുന്നു ഇഞ്ചക്ഷൻ വെച്ചിട്ടുണ്ടായിരുന്നത്. മൂന്ന് ഇഞ്ചക്ഷനാണ് വെച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. അങ്ങനെ ഒരു രണ്ട് ഇഞ്ചക്ഷൻ കഴിഞ്ഞപ്പോൾ തന്നെ എനിക്കെൻ്റെ ശരീരത്തിൽ ഒരുപാട് മാറ്റങ്ങളുള്ള പോലെ തന്നെ എനിക്ക് തോന്നി. കാരണം എനിക്ക് ലെക്കിനൊക്കെ എടുത്തുങ്ങാണ്ട് ഒരു മിനിറ്റ് പോലും എനിക്ക് എടുത്തിൻ്റെ കുട്ടീനെ എടുത്തുങ്ങാണ്ട് എനിക്ക് നിൽക്കാൻ വഹിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ആ ഞാൻ ലെക്കിനെ എടുക്കാൻ മത്സരിക്കാറുന്ന പോലെ എനിക്ക് എടുക്കാൻ വയ്ക്കണ വെക്കണ ഒരു ക്ഷീണോ കാര്യങ്ങളൊക്കെ വളരെ കുറഞ്ഞ പോലെ എനിക്ക് നന്നായിട്ട് ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു രണ്ട് പ്രാവശ്യം ഇഞ്ചക്ഷൻ എടുത്തപ്പോൾ തന്നെ കേട്ടോ. എന്താ പറയുക, നമുക്ക് ഒരു ഇതുണ്ടാവുമല്ലോ. ഞാൻ വിചാരിക്കണത് എന്താണെന്ന് വെച്ചാൽ ഇതൊക്കെ എല്ലാവർക്കും ഉണ്ടാകും, ഇങ്ങനെ ഉരവേദനയല്ലേ, ഇങ്ങനെ പ്രയാസങ്ങളല്ലേ, നിന്നാ അങ്ങനെ തന്നെയല്ലേ, മനുഷ്യനല്ലേ, അങ്ങനെയൊക്കെ ഒരു അങ്ങനെ ഒരു ഒഴുക്ക മട്ടിലാണ് പോയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ പിന്നെ ഒരു രണ്ട് പ്രാവശ്യം എടുത്തപ്പോൾ തന്നെ എനിക്ക് ഒരു എനർജി ഒക്കെ വന്ന പോലെ എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നേ. അതേപോലെ തന്നെ നിന്നിട്ട് കുറേ നേരം കുക്ക് ചെയ്യാൻ പറ്റുന്നുണ്ട്. അപ്പം ഞാനൊക്കെ എന്ത് ചെയ്തതെന്ന് വെച്ചാൽ ചില സമയത്തൊക്കെ കൗണ്ടർ ടോപ്പിൽ കയറി ഇരിക്കുക. ഈ ഒരു പ്രയാസങ്ങളും കാര്യങ്ങളൊക്കെ ആയപ്പോഴേ ഞാൻ കൗണ്ടർ ടോപ്പിൽ കയറി ഇരുന്നിട്ടൊക്കെയാണ് ചിലപ്പോൾ അപ്പം ചൂടുക, ദോശ ചൂടുകയൊക്കെ. കാരണം എനിക്ക് നിൽക്കാൻ വയ്ക്കൂല, നിൽക്കാൻ എന്നെക്കൊണ്ട് തീരെ പറ്റണില്ല പറഞ്ഞ മാതിരി തീരെ പറ്റണില്ല കേട്ടോ. ചില സമയത്ത് നമ്മൾ എവിടെയെങ്കിലുമൊക്കെ പോയാൽ ഇപ്പോൾ നമ്മൾ വെയിറ്റ് ചെയ്യേണ്ടിയൊക്കെ വരികയാണെങ്കിൽ എനിക്കൊക്കെ ഇങ്ങനെ കരച്ചിൽ വരും. കരച്ചിൽ വരിക എന്ന് പറഞ്ഞാൽ എനിക്ക് നിൽക്കാൻ വയ്ക്കണില്ല. അപ്പോൾ ഇതൊന്നും എനിക്കത് ഇത് ആരോടെങ്കിലും പറയണമെന്നോ അല്ലെങ്കിൽ ഇതിന് ട്രീറ്റ്മെൻറ്റ് എടുക്കണം എന്നില്ലൊന്നും ഞാൻ ആലോചിച്ചിട്ടുമില്ല കേട്ടോ. അങ്ങനെ ഒരു സംഭവം നമ്മൾ ആലോചിക്കൂലല്ലോ, ഞാൻ ആലോചിക്കൂല. കാരണം അങ്ങനെ ഒരു പ്രയാസം ഉണ്ടാകുമ്പോൾ ഞാൻ ആകെ മരുന്ന് കുടിക്കുക തലവേദനയ്ക്ക് മാത്രമാണ്. തലവേദനയ്ക്കാണെങ്കിൽ അത്യാവശ്യത്തിന് കൂടുതൽ കുടിക്കണോണ്ട് നമ്മൾ വല്ലാതെ അതിനെക്കുറിച്ചിട്ട് മൈൻഡ് ചെയ്യൂലല്ലോ.
അങ്ങനെ രണ്ടാമത്തെ പ്രാവശ്യം എടുത്തപ്പോൾ ആ ഒരു മാറ്റങ്ങളൊക്കെ കണ്ടു. പിന്നെ മൂന്നാമത്തെ പ്രാവശ്യം ഇഞ്ചക്ഷൻ വെച്ച് പിന്നെ കുറച്ച് നാൾ മരുന്ന് കുടിച്ച്, അതായത് ഇങ്ങ നമ്മളെ ഇംഗ്ലീഷ് മരുന്ന് തന്നെയാണ് കുടിച്ചിട്ടുണ്ടായിരുന്നത്, ഫിസിഷ്യൻ്റെ മരുന്നൊക്കെ കുടിച്ച് ചെന്ന് പിന്നെ നമ്മൾ ഒരു പ്രാവശ്യം ടെസ്റ്റ് ചെയ്തു. അങ്ങനെ ആ ഒരു സമയത്ത് ടെസ്റ്റ് ചെയ്തപ്പോൾ ഫിഫ്റ്റി സംതിങ് ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ വൈറ്റമിൻ ഡി ത്രീ വേണ്ടത് ഏകദേശം ഒരു മുപ്പതിലാണ്. മുപ്പത് എന്താണെങ്കിലും വേണമെന്നാണ് പറയുന്നത്. അപ് ടു നമ്മൾ ഹൺഡ്രഡ് വരെ ആവാം എന്നാണ് പറയുന്നത്. അപ്പോൾ ഈ മുപ്പത് പോലും മുപ്പത് പോയിട്ട് എന്താ പറയുക പതിനഞ്ച് പോലും എനിക്കുണ്ടായിരുന്നില്ലല്ലോ. അതിൽ പിന്നെ നോക്കുമ്പോൾ ഏകദേശം ഒരു ഫിഫ്റ്റി സംതിങ് ആയിട്ടുണ്ടായിരുന്നു. അതായത് ഇഞ്ചക്ഷൻ വെച്ചതിൻ്റെ മാറ്റങ്ങൾ കണ്ടു, മരുന്ന് കുടിച്ചതിനുള്ള മാറ്റങ്ങൾ കണ്ടു. പിന്നെ എന്നോട് വെയിൽ കൊള്ളാനൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എനിക്ക് വെയിൽ കൊള്ളാൻ എന്നെ കൊണ്ട് അധികം കഴിയില്ല. കാരണം എനിക്ക് മൈഗ്രെയിൻ മാത്രമല്ല സൈനസിൻ്റെ പ്രശ്നം കൂടെ ഉണ്ട്. മൈഗ്രെയിൻ പ്ലസ് സൈനസ് ആണ്. ആ ഒരു അവസ്ഥ ഉള്ളവർക്ക് അതിൻ്റെ അവസ്ഥ എന്താണെന്നുള്ളത് കറക്റ്റ് മനസ്സിലാവും. കാരണം എന്താ പറയുക, ഒന്നിനും പറ്റൂല പറഞ്ഞ മാതിരിയാണ്. നമ്മളെങ്ങനെ വെക്ക എവിടെയെങ്കിലും കൊണ്ടുപോയി വെക്കാനേ പറ്റുള്ളൂ. അപ്പോൾ ഒരു വെയിൽ കൊള്ളാനോ നമുക്ക് ഒരു നാലോ അഞ്ചോ മിനിറ്റ് വെയിൽ കൊള്ളുമ്പത്തിന് തല തല ഇങ്ങനെ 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 എന്താ പറയുക ഇടുത്തിമാതിരി ഇങ്ങനെ നിൽക്കും. ആ ഒരു നീർക്കെട്ടിൻ്റെ പ്രശ്നവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതേപോലെ തന്നെ മുഖമൊന്നും പിന്നെ നമുക്ക് റുക്കു ചെയ്യാനും സുജൂദ് ചെയ്യാനൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു ടാസ്ക് ആക്കാറ് അത്രയും ബുദ്ധിമുട്ട്. പിന്നെ പിന്നെ വെയിലിൻ്റെ ഇത് അവിടെ നിൽക്കട്ടെ, കാരണം വെയിൽ എന്നെ കൊണ്ട് എന്താണെങ്കിൽ പറ്റില്ല. പിന്നെ ഫുഡിൽ ശ്രദ്ധിക്കാനാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പാലും മുട്ടയും അങ്ങനെ ഒത്തിരി കാര്യങ്ങളൊക്കെ കഴിക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാനതൊക്കെ നന്നായിട്ട് ഫോളോ ചെയ്തു പോന്നു ഫോളോ ചെയ്ത് പോന്നു. അതിൻ്റെ കൂടെ തന്നെ ഞാൻ ഗൂഗിളിലും നോക്കും, വൈറ്റമിൻ ഡി ത്രീൻ്റെ കാര്യങ്ങളൊക്കെ നോക്കും. എന്നിട്ട് അതിനനുസരിച്ചൊക്കെ നമ്മളെ ലൈഫ് ഒന്ന് സെറ്റാക്കും. ആ ഒരു കാര്യങ്ങളൊക്കെ ഡോക്ടറോട് പറയും. അതുപോലെ തന്നെയാണ് പിന്നെ ഞാൻ ഏകദേശം ഈ ഒരു ഇത് കൂടിയെന്ന് കണ്ടപ്പോൾ പിന്നെ ഞാൻ ബാക്ക് ടു നമ്മളെ ഹോമിയോക്ക് തന്നെ വന്നു. ഞാൻ ഹോമിയോ മരുന്ന് തന്നെയാണ് കുടിച്ചിട്ടുണ്ടായിരുന്നത്. ബട്ട് സ്റ്റിൽ ഇപ്പോഴും എനിക്ക് ആ ഒരു ഫുള്ളി റിക്കവർ ആയി എന്ന് പറയാൻ പറ്റില്ല. പക്ഷേ എനിക്ക് എൻ്റെ കുട്ടീനെ എടുത്തുങ്ങാണ്ട് കുറച്ച് നേരം നിൽക്കാൻ പറ്റുന്നുണ്ട്. നമ്മളെ ഫുഡ് ഇപ്പോൾ ഒരു അപ്പം ചൂടുകയാണെങ്കിൽ ആ അപ്പം ചൂടുന്നത് കഴിയുന്നത് വരെ എനിക്ക് നിന്നാൽ എനിക്ക് വലിയൊരു സീനൊന്നുമില്ല. പിന്നെ അലർജിക്കാണ് ഞാൻ. അപ്പോൾ അലർജിയുടെ മരുന്ന് കുടിക്കുന്നതുകൊണ്ട് ഉറക്കത്തിൻ്റെ പ്രശ്നങ്ങളും പ്രയാസങ്ങളും നന്നായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി എന്താന്ന് പറയുക, എന്താ എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ ഇങ്ങനെ ശ്രദ്ധിക്കാതെ പോകണ്ട. നിങ്ങൾക്ക് ഇങ്ങനെ ഉറക്കത്തിൻ്റെ പ്രശ്നമോ, കാരണം ഈ ഒരു വൈറ്റമിൻ ഡി ത്രീ കുറയുന്നിടത്തോളം നമ്മളെ ഹോർമോൺസിൽ ഒത്തിരി മാറ്റങ്ങൾ വരും. അപ്പം തന്നെയാണ് ആ ഒരു തൈറോയിഡിൻ്റെ പ്രശ്നമാണെങ്കിലും അപ്പം എനിക്കുണ്ടായിരുന്നത് ആ ഒരു സീൻ കൊണ്ടാണ്. അതായത് ഈ ഒരു വൈറ്റമിൻ ഡി ത്രീൻ്റെ പ്രശ്നം കൊണ്ടായിരിക്കും ഈ ഒരു തൈറോയിഡിൻ്റെ പ്രശ്നം ഉണ്ടായിട്ടുണ്ടാവുക. അത് നമുക്ക് അങ്ങനെ ഉറപ്പിച്ച് പറയാനൊന്നും പറ്റില്ല രണ്ടും എത്രത്തോളം ആണെന്നുള്ളത്. എങ്കിലും നമ്മുടെ ശരീരത്തിൽ സ്ട്രെസ് ഹോർമോൺ ആണെങ്കിലൊക്കെ കൂടുകയാണ് ചെയ്യുക ഈ വൈറ്റമിൻ ഡി ത്രീ കുറയുന്നിടത്തോളം. അപ്പോൾ ഇതൊക്കെ നമ്മളെ നന്നായിട്ട് ബാധിക്കും. അപ്പോൾ നമുക്ക് നമ്മൾ വിചാരിക്കുക എന്താ വെച്ചെങ്കിൽ നമ്മൾ ലൈഫ് സ്റ്റൈൽ മാറിയപ്പോൾ നമ്മൾ ഇങ്ങനെ ആയി എന്നുള്ളതാണ്. പക്ഷെ അങ്ങനെയല്ല, ഒന്ന് ടെസ്റ്റ് ചെയ്തൊക്കെ നോക്കുന്നത് നല്ലതാണ്. പ്രത്യേകിച്ച് നമ്മൾ ഇന്നത്തെ ലൈഫ് സ്റ്റൈൽ എന്ന് പറഞ്ഞാൽ വെയിൽ കൊള്ളാനൊക്കെ എല്ലാവർക്കും മടിയാണ്. ആരും അങ്ങനെ പുറത്തോട്ട് ഇറങ്ങുന്നില്ല. ഇനിയിപ്പോൾ ഇറങ്ങുന്നുണ്ടെങ്കിൽ തന്നെ ഈ സൺസ്ക്രീനും കാര്യങ്ങളൊക്കെ തേച്ചിട്ടാണ്. അപ്പോൾ തന്നെ നമ്മുടെ ശരീരത്തോട്ട് അത് നമുക്ക് വലിച്ചെടുക്കാനോ കാര്യങ്ങൾക്കൊന്നും കഴിയൂല. എവിടെയെങ്കിലും വെയിൽ തട്ടുന്നുണ്ടെങ്കിൽ അവിടെയൊക്കെ നമ്മൾ സൺസ് സൺസ്ക്രീന് വാരി തേക്കും. അപ്പം നമുക്ക് കറക്റ്റ് അതിൻ്റെ ആ ഒരു ഇത് കിട്ടൂല. എന്നാൽ നമുക്ക് കുറച്ചൊക്കെ ഓവറായിങ്ങാണ്ട് ഇതൊന്നും ചെയ്യാനും പറ്റൂല. കാരണം നമുക്ക് നമ്മളെ നമ്മളെ ശരീരം അങ്ങനെ ആയിപ്പോയി. കാരണം പണ്ടുള്ളവരുടെ ശരീരമല്ല ഇപ്പോൾ ഉള്ളത്. നമ്മളെ ഈ ഒരു ലൈഫ് സ്റ്റൈലിനനുസരിച്ച് നമ്മളെ ശരീരത്തിൽ ഒരുപാട് മാറ്റങ്ങൾ, ആ ഒരു സ്റ്റൈലിനനുസരിച്ച് നമ്മളെ ശരീരം സെറ്റായിക്കൊണ്ടിരിക്കുകയാണല്ലോ. അപ്പോൾ ഇങ്ങനെ ക്ഷീണവും പ്രയാസങ്ങളും കാര്യങ്ങളൊക്കെ തോന്നുന്നുണ്ടെങ്കിൽ എന്താണെങ്കിലും ഒന്ന് ഡോക്ടറെ കാണിച്ചിട്ട് ഫിസിഷ്യനെ അല്ലെങ്കിൽ ഓർത്തോനെ കാണിക്കുക. ഇനിയിപ്പോൾ അല്ലെങ്കിൽ ഹോമിയോ ഡോക്ടറും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അവരോട് കാര്യങ്ങൾ പറഞ്ഞിട്ട് ഒന്ന് ബ്ലഡ് ടെസ്റ്റ് ചെയ്തിട്ട് എന്താണ് അവസ്ഥ എന്നുള്ളതൊക്കെ നോക്കുന്നത് നന്നാവും. ആൻഡ് ഞാനിപ്പോൾ ഈ ഒരു സംഭവങ്ങളൊക്കെ സംഭവിച്ചിട്ട് ഏകദേശം ഒരു നാലഞ്ച് മാസമായി. അതായത് ഈ ടെസ്റ്റും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് എന്താണ് ഒരു ഫിഫ്റ്റിയിലായിട്ട് നാലഞ്ച് മാസമായിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇപ്പം എനിക്ക് പിന്നെയും ഇങ്ങനെ ക്ഷീണമുള്ള പോലെ ഇങ്ങനെ ഫീൽ ചെയ്യാം. ഞാൻ മുമ്പൊരു വീഡിയോയിൽ സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു അലർജിൻ്റെ മരുന്ന് കുടിച്ചാൽ എന്താ അവസ്ഥ എന്നുള്ളത്. അപ്പോൾ എല്ലാവരും പറഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായി, യെസ് അതുകൊണ്ടാണെന്നില്ല മനസ്സിലായി. എങ്കിലും ഞാൻ ഒന്നുകൂടെ ഒന്ന് ബ്ലഡ് ടെസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ എനിക്ക് മുപ്പത്തി ഒൻപതായിരുന്നു. അതായത് വൈറ്റമിൻ ഡി ത്രീ കുറഞ്ഞുകൊണ്ട് ഇരിക്കുന്നുണ്ട്. അപ്പോൾ ചിലവരുടെ ഒരു ശരീരം എന്ന് പറഞ്ഞാൽ വൈറ്റമിൻ ഡി ത്രീ ടേക്ക് ചെയ്യൂല എന്നുള്ള പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. എൻ്റേത് അങ്ങനെയാണോ എന്ന് എനിക്കറിയില്ല. കാരണം നമ്മൾ ഈ ഒരു ട്രീറ്റ്മെൻറ്റിൻ്റെ കൂട്ടത്തിൽ നമ്മൾ ഫുഡും കാര്യങ്ങളും ശ്രദ്ധിക്കലും വെയിൽ തട്ടലും അങ്ങനെ അതിന് നമ്മളെ ലൈഫ് സ്റ്റൈൽ പൂർണ്ണമായിട്ട് മാറിയെങ്കിൽ തന്നെ ഉള്ളൂ നമ്മൾ ഇത് ഇതുകൊണ്ടാണോ അങ്ങനെ എന്തെങ്കിലും പ്രശ്നങ്ങൾ എനിക്കുണ്ടോ എന്നുള്ളത് അപ്പോഴേ അറിയുള്ളൂ. കാരണം ഇപ്പോൾ മൂന്ന് പ്രാവശ്യം ഇഞ്ചക്ഷൻ വെച്ച് ബൂസ്റ്റ് ചെയ്യിപ്പിച്ചതുകൊണ്ടാണ് അന്ന് ആ ഫിഫ്റ്റി സംതിങ് കണ്ടിട്ടുണ്ടായിരുന്നത്. അന്നത്തെ ഒരു എനർജറ്റിക് ഒന്നും ഇപ്പം എനിക്കില്ല. പിന്നെ ഇങ്ങനെ കുറഞ്ഞ് കുറഞ്ഞ് നമുക്ക് തന്നെ നമുക്കത് നന്നായിട്ട് ഫീൽ ചെയ്യും. മനസ്സിലായല്ലോ? അന്നത്തെ ഒരു ചേഞ്ചും ഇന്നത്തെ ഒരു ചേഞ്ചും നമുക്ക് നന്നായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. ആൻഡ് തൈറോയിഡ് നോർമലാണ്, അൽഹംദുലില്ലാ, ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല. ഈ ഒരു വീഡിയോ കുറച്ച് കൂടിയിട്ടുണ്ട്. ഞാൻ ഇത് മാത്രം ഇപ്പോൾ ഒരു വൈറ്റമിൻ ഡി ത്രീനെ കുറിച്ചിട്ട് പറയുകയാണെങ്കിൽ അതിനെ കുറിച്ചിട്ട് മാത്രം പറയുകയാണെങ്കിൽ നിങ്ങൾക്കത് കണക്ട് ചെയ്യാൻ പറ്റില്ല. എൻ്റെ ഒരു ലൈഫ് സ്റ്റൈലിൽ വന്ന ഒരു മാറ്റം, ഉറക്കത്തിൻ്റെ പ്രശ്നങ്ങളിലും പിന്നെ അതുപോലെ തന്നെ ഡോളോ ഇൻടേക്ക് കൂടുതലായതുകൊണ്ട് ഒക്കെ ഉള്ളൊരു മാറ്റങ്ങളും കൊണ്ട് വന്ന പ്രയാസങ്ങളും കാര്യങ്ങളായിരുന്നു. പക്ഷേ ഈ ഒരു ട്രീറ്റ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ അത് അത്യാവശ്യമാണ്, അത്യാവശ്യമായിരുന്നു. കാരണം എൻ്റെ കുട്ടീൻ്റെ അടുത്തെങ്ങാണ്ട് എനിക്ക് ഒരു മിനിറ്റ് പോലും നിൽക്കാൻ വയ്ക്കാത്ത ഞാൻ പിന്നെ കുട്ടീനെ എടുത്തുങ്ങാണ്ട് അരമണിക്കൂറാണെങ്കിലും എനിക്ക് നിൽക്കുന്നത് കൊണ്ടൊരു സീനില്ലാത്തൊരു അവസ്ഥ നമുക്ക് എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളൊന്ന് ടെസ്റ്റ് ചെയ്യണതും എപ്പോഴും നമ്മളെ കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കുന്നത് നല്ലതാണ്. അത്യാവശ്യം നല്ല ഏകദേശം ചില സ്ഥലത്ത് ആയിരം രൂപേൻ്റെ മുകളിലുണ്ട് ഈ ഒരു വൈറ്റമിൻ ഡി ത്രീ ടെസ്റ്റ് ചെയ്യാൻ, ചിലയിടത്ത് അറുന്നൂറ് ആ ഒരു റേഞ്ചിലൊക്കെയാണ്. അപ്പോൾ ഒന്ന് അന്വേഷിച്ച് നോക്കുക. എന്നിട്ടൊന്ന് നന്നായിട്ട് നിങ്ങൾക്ക് അങ്ങനെ ഒരു കണക്ട് ചെയ്യാൻ പറ്റുന്നുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളിതൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കുന്നത് നല്ലതാണ് കേട്ടോ. പിന്നെ നമുക്ക് ഈ ഒരു വൈറ്റമിൻ ഡി ത്രീൻ്റെ ഈ ഒരു പ്രശ്നങ്ങളും കൊണ്ട് നമ്മുടെ പീരിയഡ്സ് ഒന്നും കറക്റ്റ് ആയിക്കൊള്ളണമെന്നില്ല, അങ്ങനെയുണ്ട്. ഒന്ന് എന്താ പറയുക, നമ്മൾ കുറച്ച് നേരം നിൽക്കുമ്പോഴത്തേന് പ്രയാസങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊന്നും നോർമലൈസ് ചെയ്യാതെ ഒന്ന് ബ്ലഡൊക്കെ ടെസ്റ്റ് ചെയ്യുന്നത് ഏറ്റവും നന്നാവും കേട്ടോ. വീഡിയോ കുറച്ച് ലെങ്ത് കൂടിപ്പോയി. പിന്നെ നിങ്ങൾക്ക് എന്തിങ്ങനെ എന്തെങ്കിലും അനുഭവങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റിലൊന്ന് പറയാം. കാരണം അത് ബാക്കിയുള്ളവർക്കും കൂടെ കണക്ട് ചെയ്യാനും അവർക്ക് ചിലപ്പോൾ ഒരു ലൈഫ് സ്റ്റൈല് സേവ് ചെയ്യാനൊക്കെ ഇത് വളരെ യൂസ്ഫുൾ ആയിരിക്കും കേട്ടോ. ശരി, thank you, bye.